ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ വനം വകുപ്പിന്റെ നഗരവനം പദ്ധതി ഈ മാസം ആരംഭിച്ചേക്കും. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചാൽ ആദ്യഘട്ടം തുറന്നുകൊടുക്കാനാണ് വനം വകുപ്പിന്റെ ലക്ഷ്യം. 1.5 കോടി രൂപ ചെലവഴിച്ചാണ് ആദ്യഘട്ടം പൂർത്തിയാക്കിയിരിക്കുന്നത്. കുട്ടികളുടെ പാർക്ക്, ഓപ്പൺ ജിം, നഴ്സറി, നടപ്പാത, വിശ്രമ കേന്ദ്രങ്ങൾ, പ്രവേശന കവാടം എന്നിവയാണ് ആദ്യഘട്ടത്തിലുണ്ടാവുക. പ്രവേശന കവാടവും ചെറിയ കുളവുമെല്ലാം തയ്യാറായി കഴിഞ്ഞു. കുളപ്പുള്ളി ഗുരുവായൂർ പാതയിൽ ചുവന്ന ഗേറ്റിൽ വനംവകുപ്പിന്റെ ഓഫീസിനോട് ചേർന്നാണ് നഗരവനം പദ്ധതി. അന്തിമഹാകാളൻ കാടിനോട് ചേർന്നുള്ള 25 ഏക്കർ സ്ഥലത്താണ് നഗരവനം പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. അഞ്ചു ഘട്ടങ്ങളിലായി വിപുലമായ പദ്ധതികൾ നടപ്പാക്കും. കേന്ദ്ര വനം വകുപ്പ് അനുവദിച്ച 40 ലക്ഷം രൂപയുടെ പ്രവൃത്തികളാണ് പൂർത്തിയായിട്ടുള്ളത്. അടുത്ത ഘട്ടത്തിൽ സംസ്ഥാന വനം വകുപ്പിന്റെ ഫണ്ട് ഉൾപ്പെടുത്തി തുടർ പ്രവൃത്തികൾ ആരംഭിക്കും. പ്രായമായവർക്കും കുട്ടികൾക്കും വ്യായാമം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുമെല്ലാം ഒരേ സമയം ഉപയോഗിക്കാനും വിശ്രമിക്കാനും വിനോദത്തിനുമായി എത്താവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 1 കിലോമീറ്ററോളം നീളുന്ന നടപ്പാത, ഇരിപ്പിടങ്ങൾ എന്നിവയും ഒരുങ്ങുന്നുണ്ട്. ഇതെല്ലാം പ്രകൃതി സൗഹൃദമായി നിർമ്മിക്കുന്നതിനാൽ കൂടുതൽ സമയം ആവശ്യമാണ്. കഴിഞ്ഞ ഓണത്തിന് ആരംഭിക്കാനായിരുന്നു പദ്ധതി. മരങ്ങളും ഔഷധ സസ്യങ്ങളും ഉൾപ്പെടുന്ന നഴ്സറിയും ആദ്യഘട്ടത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. 25 ഏക്കർ സ്ഥലത്തെ പ്രത്യേകമായി തിരിച്ച് മതിൽ കെട്ടി അതിനകത്ത് മുളവേലി നിർമ്മിച്ചാണ് നഗരവനത്തിന്റെ അതിർത്തി നിർണയിച്ചിരിക്കുന്നത്. പ്രധാന പാതയിൽ കോൺക്രീറ്റിൽ നിർമ്മിച്ച മരത്തിന് മുകളിൽ തൂക്കിയിരിക്കുന്ന ദിശാബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. സ്വകാര്യ വ്യക്തികളുടെയും സംഘടനകളുടെയും സഹകരണത്തോടെ പൂർണ്ണതോതിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കാനാണ് ലക്ഷ്യം. ടിക്കറ്റ് കൗണ്ടർ, ഇരിപ്പിടങ്ങൾ, ലഘുഭക്ഷണശാല എന്നിവ കൂടിയായാൽ ഉദ്ഘാടനം നടത്താനാണ് വനംവകുപ്പിന്റെ തീരുമാനം. 40 രൂപയാണ് പ്രവേശനത്തിനായി നൽകേണ്ടത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.